അപ്പോൾ അതേ ബോട്ടിൽ കയറി ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ശബരിമല കയറുന്ന പോലാണല്ലോ. ഇവിടെ നോക്കുമ്പോഴേ ആ ഭാഗത്താണ് ഹാവ്ലോക്ക് എന്ന് പറഞ്ഞ ഐലൻഡ്. അപ്പോൾ നമ്മളിത് ഈ ഒരു ബ്രിഡ്ജിലൂടെ ബോട്ടിലോട്ട് കയറാനായിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഇതേ സമയം 9:45 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലത്തു നിന്നാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ ഒരു ബോട്ടിൽ കൊള്ളുന്ന അത്ര ആൾക്കാരെ അവർ അറേഞ്ച് ചെയ്തിട്ട് നമ്മളെ ഇങ്ങോട്ട് വിട്ടിരിക്കുക. അപ്പോൾ ഇവിടെയൊക്കെ വലിയ വലിയ ഷിപ്പുകളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നേരെ അങ്ങോട്ട് ചെന്നിട്ട് ആ ഒരു ബോട്ടിൽ കയറിയിട്ട് വേണം നമുക്ക് ഈ പറയുന്ന രണ്ട് ഐലൻഡിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇതൊക്കെ നോക്കിയേ, കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുന്ന ബോട്ടുകളൊക്കെ കേട്ടോ. കംപ്ലീറ്റ് വെള്ളമൊക്കെ കയറിയിരിക്കുന്നത്. അത് നോക്കിയേ, ഫോണിക്സ് ബേ ടു പനിഘാട്ട് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടുള്ള ഷട്ടിൽ സർവീസ് എന്തോ ഒരു ബോട്ടായിരുന്നു. അത് കംപ്ലൈൻ്റ് ആയിട്ട് അവിടെ വെള്ളം കയറി കിടക്കുക. അത് വേറെന്തോ ഒരു മിനി ഷിപ്പാണ്, അതും കംപ്ലൈൻ്റ് ആയി. ഈ ഭാഗത്ത് കംപ്ലീറ്റ് കംപ്ലൈൻ്റ് ആയി കിടക്കുന്ന ബോട്ടുകളൊക്കെ. ഇത് കണ്ടോ, ബുൾബുൾ എന്ന് പറഞ്ഞ ബോട്ട് എല്ലാം വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുക. അപ്പോൾ നമുക്കെന്തായാലും നേരെ അങ്ങോട്ടേക്ക് നടക്കാം. അപ്പോൾ അതേ നമുക്ക് ബോട്ടിൽ കയറാനായിട്ട് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ട് അപ്പുറത്ത് കിടക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രൂസ് ഷിപ്പിനകത്ത് കയറിയിട്ട് വേണം നമുക്ക് ആ ഒരു ബോട്ടിലോട്ട് പോകാൻ. അപ്പോൾ ഈ കാണുന്ന ബോട്ടെന്ന് പറയുമ്പോൾ ഹാവ്ലോക്ക് ഐലൻഡിലോട്ടേക്ക് പോകുന്ന ഒരു ബോട്ടാകട്ടെ ഈ കാണുന്നത്. മഞ്ഞ മഞ്ഞ ബോട്ടാ, അതെ മഞ്ഞ മഞ്ഞ മഞ്ഞ, യെല്ലോ യെല്ലോ യെല്ലോ. അപ്പോൾ അതേ ബോട്ടിൽ കയറി ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന ബോട്ട് ഫുള്ളായി കഴിഞ്ഞിട്ട് ഇവിടുന്ന് വിടത്തുള്ളൂ. അപ്പോൾ ഓരോ ആൾക്കാർ, ഓരോ ഏജൻറ്റ് ഓരോ ആൾക്കാരെ കൊണ്ടുവരിക. അങ്ങനെ ഈ ബോട്ട് ഫുള്ളാകണം. ഫുള്ളായി കഴിയുമ്പോഴത്തേക്ക് ഈ ബോട്ട് ഇവിടുന്ന് എടുക്കും. അങ്ങനെ ദേ നമ്മുടെ ബോട്ട് ഇവിടുന്ന് എടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ അതേ ഒരു മണിക്കൂർ യാത്രയ്ക്കൊടുവിൽ നമ്മളിപ്പോൾ നോർത്ത് ബേ ഐലൻഡിൽ എത്തിയിരിക്കുക. ഈ കാണുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. അപ്പോൾ നമ്മൾ വന്ന ബോട്ടാണ് ആ കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇപ്പോൾ ഇവിടെ കുറേ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. ഗ്ലാസ് ബോട്ടം ബോട്ടിൻ്റെയാണ് ഞാനെടുത്ത പാക്കേജ്. അപ്പോൾ അതിന് ഇവിടെ എവിടെയോ ആണ് ആ കാണുന്ന ബോട്ട്. അപ്പോൾ ഈ കാണുന്ന ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ ബോട്ട് ഇവിടുന്ന് എടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ ആ കാണുന്നതൊക്കെ കയാക്കിംഗ് ആണ്. കയാക്കിംഗ് 1500 രൂപ കേട്ടോ ചാർജ് വരുന്നത്. നമ്മുടെ ആലപ്പുഴയിൽ 500 രൂപയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ കിടന്ന് കുറേ തുഴഞ്ഞല്ലേ, പിന്നെ ഇവിടെ വന്ന് 1500 രൂപ കളയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇതും ഗ്ലാസ് ബോട്ടം ബോട്ടാണ് കേട്ടോ. ഇടിച്ചിടിച്ചിടിച്ച് ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് ഇല്ല, ഞങ്ങളുടെ ഇപ്പം ഇടിച്ചേനൊന്ന്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഗ്ലാസ് ബോട്ടം ബോട്ടിൻ്റെ ടോപ്പിൽ നിന്നുള്ള കാഴ്ചകൾ. അപ്പോൾ ഈ കാണുന്നതെല്ലാം കോറൽസ് ആട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞ് കുറേ മീനുകളൊക്കെ ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോട്ടിൻ്റെ ട്രിപ്പ് എനിക്കധികം ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ ഈ ടോപ്പിൽ നോക്കിയിട്ട് അധികം ക്ലിയർ ആകുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ അപ്പുറത്ത് സീ വാക്കിംഗ് പാക്കേജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. ഇത് അരമണിക്കൂറത്തെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്ത് വരുന്ന ആ ഒരു ആക്ടിവിറ്റീസ് കഴിഞ്ഞ കേട്ടോ. ഇപ്പോൾ അതേ സമയം 11:30 ആയിട്ടുണ്ട്. അപ്പോൾ 2 മണിക്കാണ് നമുക്ക് പോകാനുള്ള ബോട്ടിന് ഇപ്പോൾ തിരിച്ചു വരുന്നത്. അപ്പോൾ ഈ വന്ന നോർത്ത് ബേ ഐലൻഡിൽ അവിടെ കടകൾ, റെസ്റ്റോറൻറ്റ്, വെള്ളത്തിനുള്ള അങ്ങനെ കുറേ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഇനി ഇങ്ങോട്ട് നടക്കാം. നടന്ന് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ആ കാണുന്നത് ലൈറ്റ് ഹൗസാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ലൈറ്റ് ഹൗസിലേക്ക് കയറാം. അപ്പോൾ ലൈറ്റ് ഹൗസിലോട്ട് നമുക്ക് അലോഡ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ആ കാണുന്ന വഴി കഴിഞ്ഞ് നേരെ ലൈറ്റ് ഹൗസിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നോർത്ത് ബേ ഐലൻഡിൽ എത്തിയിരിക്കുകയാണ്. നോർത്ത് ബേ ഐലൻഡിലാണ് നമ്മളിപ്പോൾ കാലുകുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് northbay island. അപ്പോൾ ഇത് പോലീസിൻ്റെ ഓഫീസ് കാര്യങ്ങളൊക്കെയാണ്. പോലീസിൻ്റെ പിന്നെ ഇവിടുത്തെ ഗവൺമെൻറ് സ്റ്റാഫ് ഓഫീസൊക്കെയാണ് ആ കാണുന്നത്. പിന്നെ നമ്മളിവിടുന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കുറേ കടകൾ, റെസ്റ്റോറൻറ്റുകൾ, പിന്നെ കരിക്കൊക്കെ വിൽക്കുന്ന കുറേ കടകൾ ഒക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ Scooba diving ആക്ടിവിറ്റീസിന് കൊണ്ടുപോകുന്നത് ഈ ഒരു ഭാഗത്ത്. ഇത് ആൾക്കാരൊക്കെ അങ്ങ് പോകുന്ന നോക്കി നടന്ന് നടന്ന് പോകുന്നുണ്ടോ. ഇവിടെ നമ്മൾ Scooba diving ചെയ്യുമ്പോഴത്തേക്കും നീന്താൻ പാടില്ല. ചുമ്മാ അവരുടെ കൂടെ അങ്ങ് നടന്നാൽ മതി കേട്ടോ. നീന്താൻ അറിയാമെങ്കിലും ചുമ്മാ കിടന്നാൽ മതി, അവരങ്ങ് കൊണ്ടുപോയിക്കോളും. പിന്നെ സ്കൂബ ഡൈവിങ്ങിന് മാത്രം കോംപ്ലിമെൻ്ററി ആയിട്ട് അവർ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ Scooba diving നമ്മൾ ചെയ്യാനായിട്ട് വരുമ്പോഴത്തേക്ക് ആൾക്കാരോട് ചോദിക്കണം വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് തരുമോ എന്ന്. അപ്പോൾ അത് ഫ്രീയാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് മാത്രം പോകുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് വീഡിയോസും ഫോട്ടോസും ഒക്കെ കിട്ടുമല്ലോ. അത് ഫ്രീ ആണ്. അപ്പോൾ അതിന് സ്പെഷ്യൽ ചാർജ് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആരും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സ്കൂബ ഡൈവിങ്ങിൻ്റെ സ്ഥലം ഇതാട്ടോ. നമ്മൾ സ്കൂബ ഡൈവിങ്ങിൻ്റെ ടിക്കറ്റ് അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ കാണിക്കുമ്പോഴത്തേക്ക് ഇവർ പേര് മറ്റുള്ള ഡീറ്റെയിൽസൊക്കെ എടുത്തതിന് ശേഷം ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ ഡ്രസ്സാണ് കേട്ടോ. സ്കൂബ ഡൈവിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഷൂസ് കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് ഫ്രീ ആണ്. ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇതൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ നേരെ അങ്ങോട്ട് പോയി Scooba diving ഒക്കെ നടത്തും. അപ്പോൾ ഇവിടെ വെയിൽ കൊള്ളാതിരിക്കാനായിട്ട് ഓല മേഞ്ഞൊരു ഷെഡ് പോലൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ, മുളയുടെ. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ നമുക്കിവിടുന്ന് നേരെ ലൈറ്റ് ഹൗസിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ പതിവ് ടൂറിസ്റ്റ് പ്ലേസുകളിൽ കാണുന്ന പോലെ കുറേ കരകൗശല സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ദാഹം. അപ്പോൾ ഞാൻ ഒരു നാരങ്ങ വെള്ളം കുടിച്ചു കേട്ടോ, സോഡയൊന്നുമല്ല, നാരങ്ങ വെള്ളം. അപ്പോൾ അതിന് 50 രൂപയാണ് ചാർജ് വന്നത്. അപ്പോൾ അതെന്ന് വെച്ചാൽ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയും ഐലൻഡല്ലേ, ഐലൻഡിൽ കൊണ്ടുവരണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുറേ ന്യായങ്ങളൊക്കെ പറയും. അപ്പോൾ എന്തായാലും നമ്മൾ വരുന്ന വഴി ഒരു കുപ്പി വെള്ളം മേടിച്ചുകൊണ്ട് വരേണ്ടതായിരുന്നു. അപ്പോൾ ആ കാര്യം ഞാൻ മറന്നുപോയി. അപ്പോൾ ഇതേ നമ്മുടെ ലൈറ്റ് ഹൗസിലോട്ടുള്ള വഴിയാണ് കേട്ടോ അത്. North point lighthouse, north point lighthouse 285 മീറ്ററാണ്. ആ വഴി അങ്ങോട്ട് പോകണം. സമയം ദേ 12 മണിയാകുന്നു. അപ്പോഴും മഞ്ഞ് മാറുന്നില്ല. അങ്ങ് ദൂരെ കുറേ ഭാഗത്തൊക്കെ മഞ്ഞൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് അവിടെ നിന്ന് ഷിപ്പ് വരുന്നതും പോകുന്നതൊന്നും കാണാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ലൈറ്റ് ഹൗസിൽ കയറിയിട്ട് വരുന്ന ആൾക്കാരാന്ന് തോന്നേ. അപ്പോൾ 285 മീറ്റർ എന്ന് പറഞ്ഞതേ നിരപ്പല്ല, മുകളിലോട്ട് കയറ്റുക. അപ്പോൾ ദേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് north point lighthouse 265 metre. അപ്പോൾ അതിവിടെ ചാർജ് എഴുതി വെച്ചിട്ടുണ്ട്. അഡൽട്സിന് 10 രൂപ, ചിൽഡ്രൻസിന് 3 രൂപ. അത് കൊള്ളാമല്ലേ. ബിലോ 7 ഇയേഴ്സിന് 3 രൂപ, ഫോറിനേഴ്സിന് 25, ക്യാമറയ്ക്ക് 20, വീഡിയോ ക്യാമറയ്ക്ക് 25 രൂപ. അപ്പോൾ നമുക്ക് മുകളിലേക്ക് നടക്കാം. മുകളിലോട്ട് നടന്നാൽ നമ്മുടെ ലൈറ്റ് ഹൗസിൻ്റെ കാഴ്ചകൾ കാണാം. ശബരിമല കയറുന്ന പോലാണല്ലോ, നല്ല രീതിയിൽ മുകളിലോട്ട് കയറ്റുക. അപ്പോൾ ഈ ഒരു ഐലൻഡിനും ഈ ഒരു ലൈറ്റ് ഹൗസിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. അത് ഞാൻ രാവിലെ ഇങ്ങോട്ട് ബോട്ടിൽ വന്നപ്പോൾ പറഞ്ഞായിരുന്നു. സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ പഴയ 20 രൂപ നോട്ടില്ലേ, മറ്റേ റെഡ് കളറിലെ, അതിൻ്റെ ബാക്കിൽ കാണുന്ന സ്ഥലം എന്ന് വെച്ചാൽ നോർത്ത് ബേ ഐലൻഡാണ്. അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു സ്പോട്ട് കാണാൻ പറ്റത്തില്ല. നമ്മൾ അവിടുന്ന് കുറച്ച് അങ്ങോട്ട് മാറി ഒരു ഐലൻഡുണ്ട്. ആ ഐലൻഡിൽ പോയി നിന്നാലേ കറക്റ്റായിട്ട് ഈ ഒരു ലൈറ്റ് ഹൗസും ആ തെങ്ങുമൊക്കെ വളഞ്ഞു നിൽക്കുന്ന ആ ഒരു കാഴ്ച കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ നോർത്ത് പോയിൻറ്റ് ലൈറ്റ് ഹൗസിലേക്ക് എത്തിയിരിക്കുക. അപ്പോൾ ഇതാണ് അങ്ങോട്ടുള്ള ഗേറ്റ്. അപ്പോൾ ഗേറ്റിൽ കയറുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അകത്തേക്ക് കിടക്കാം. ഇത് കയറുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, അതെ നമ്മൾ മുകളിലോട്ട് തന്നെ കയറിക്കൊണ്ടിരിക്കുക. ഇവിടെ വന്നിട്ട് കുറച്ചുകൂടെ കാമായിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ, സൈലൻറ്റാണ്. കാരണം എന്ന് വെച്ചാൽ ആ ബീച്ചിൻ്റെ ഭാഗങ്ങളിലൊക്കെയാണ് ആൾക്കാരൊക്കെ വന്നിട്ട് നേരെ സ്കൂബ ഡൈവിങ്ങും മറ്റുള്ള ആക്ടിവിറ്റീസിനുമൊക്കെ ആ ഒരു ഭാഗത്താണ് ആൾക്കാരൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ അധികം ആൾക്കാരൊന്നും വരത്തില്ലെന്ന് തോന്നുന്നു, നല്ല സൈലൻ്റായിട്ട് കിടക്കുന്നു. അപ്പോൾ നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. അപ്പോൾ ഇവിടെ കുറേ അപ്പൂപ്പന്മാരൊക്കെ നടന്നു പോകുന്നുണ്ട്, അവരോടങ്ങ് പോവാം. സോളാർ പവർ പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ, നോക്കിയേ. അങ്ങനെ നമ്മൾ ലൈറ്റ് ഹൗസിൽ എത്തിയിരിക്കുകയാണ്. 10 മുതൽ 1 മണി വരെയും 2 തൊട്ട് 4 മണി വരെയാണ് വിസിറ്റിംഗ് ടൈം. അവിടെ ഒരു ആരോ കാണാം, ജാപ്പനീസ് ബങ്കർ 1935 എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. 30 മീറ്റർ താഴേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ ആദ്യം ലൈറ്റ് ഹൗസിലോട്ട് പോയിട്ട് വരാം. 1969 ഈ ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചത്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ചെരുപ്പ് വെളിയിലിടണം, പിന്നെ തുപ്പരുത്, തുപ്പിയാൽ 1000 രൂപ ഫൈൻ. അതെന്തായാലും കൊള്ളാം അല്ലേ. പിന്നെ CCTV camera ഇവിടെ ഉണ്ട്, കാര്യങ്ങളൊക്കെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആലപ്പുഴ ലൈറ്റ് ഹൗസൊക്കെ പോലെ തന്നെ സ്റ്റെയർ കയറി വേണം മുകളിലോട്ട് പോകാനായിട്ട്.
കയറി കയറി ഏതാണ്ട് പകുതി മുക്കാലും ഭാഗം എടുത്ത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ജനലേ കഴിഞ്ഞ് നമുക്ക് വെളിയിലെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നല്ല മഞ്ഞുള്ളതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ദൂരെയുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റാത്തത് കണ്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഹാവ്ലോക്ക് ഐലൻഡിൻ്റെയൊക്കെ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റിയേനെ. അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം സ്റ്റെപ്പിൽ കയറി വരുന്നു. സ്റ്റെപ്പിൽ കയറി വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ വേറെ റൂമിലേക്കാണ് നമ്മൾ എത്തുന്നത്. അവിടുന്ന് പിന്നെ ഏണി വെച്ച് വേണം മുകളിലോട്ട് കയറാനായിട്ട്. അപ്പോൾ ഇവിടെ നോക്കിയത് ഷിപ്പിൻ്റെയൊക്കെ വിൻഡോ പോലാണ് ഈ ടോപ്പിൽ കാണുന്നത്, റൗണ്ടിൽ റൗണ്ടിൽ. നമ്മളങ്ങനെ north point lighthouse ഇൻ്റെ മുകളിൽ ഇപ്പോൾ എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. ഇത് കണ്ടോ അതെ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇതിൻ്റെ ടോപ്പിൽ നിന്നുള്ള വ്യൂ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അവിടെ ആൾക്കാർ കയാക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടോ. നമ്മൾ നേരത്തെ ബോട്ടെടുത്ത ജെട്ടിയാണ് ആ കാണുന്നത്, ഫ്ലോട്ടിങ് ജെട്ടിയാണ് ആ കാണുന്നത്. നമ്മൾ വന്നതെന്ന് വെച്ചാൽ ഇത് ആ ഭാഗത്ത് നിന്ന് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ഇത് ഈ ഒരു മലയുടെ സൈഡിൽ കഴിഞ്ഞാണ് നമ്മൾ ഈ ഒരു ഐലൻഡിലേക്ക് വന്നത്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് റോസ് ഐലൻഡിലേക്ക്. അത് ഇവിടുന്ന് ഇനി ബോട്ട് പോയി ആ ഒരു ഇത് കണ്ടോ ഐലൻഡ്, അതിൻ്റെ അപ്പുറ സൈഡിൽ കഴിഞ്ഞാണ് നമ്മൾ റോസ് ഐലൻഡിലേക്ക് പോകുന്നത്. ഇവിടെ നോക്കുമ്പോഴേ ആ ഭാഗത്താണ് ഹാവ്ലോക്ക് എന്ന് പറഞ്ഞ ഐലൻഡ്. അതിപ്പോൾ അതേ കോടയൊക്കെ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. ആ ഐലൻഡിൻ്റെ പേരൊക്കെ മാറ്റി കേട്ടോ. ഇപ്പോൾ സ്വരാജ് ദ്വീപ് ഐലൻഡ് എന്നൊക്കെയാണ് അതിൻ്റെയും പേര് മാറ്റിയത്, പുതിയ പേര്. ഇവിടെ Portblair ഇന് Sree Vijayapuram ആക്കിയ പോലെ ഹാവ്ലോക്കിന് സ്വരാജ് ദ്വീപ് ഐലൻഡ് എന്നൊക്കെ ആക്കിയിട്ടുണ്ട്. നമ്മൾ ലൈറ്റ് ഹൗസിലോട്ട് കയറാൻ വന്നപ്പോഴേ ഒരു ജാപ്പനീസ് ബാങ്കർ എന്ന് പറഞ്ഞ് കണ്ടില്ലായിരുന്നോ? 1935 ബങ്കറാണ് ഈ ഒരു ഭാഗത്തുള്ളത്. 30 മീറ്റർ അങ്ങോട്ടേക്ക് നടക്കണം. അപ്പോൾ നമ്മളിവിടുത്തെ ലൈറ്റ് ഹൗസിൻ്റെയും ഇവിടുത്തെ ജാപ്പനീസ് ബാങ്കറിൻ്റെയും കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ ബോട്ടിൻ്റെ അടുത്തോട്ട് പോകണം. ഇപ്പോൾ സമയം എന്ന് പറയുമ്പോൾ 1 മണിയായിട്ടുണ്ട്. അപ്പോൾ 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ വന്ന ആ ബോട്ട് തിരിച്ചിവിടെ വരും. അപ്പോൾ ആ ബോട്ടിൽ കയറി നമുക്കിനി പോകേണ്ടത് റോസ് ഐലൻഡിലേക്കാണ്. അപ്പോൾ ആ റോസ് ഐലൻഡിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി ഇവിടുത്തെ ഒരു ഹോട്ടലിൽ നിന്ന് മഷ്റൂം ഫ്രൈഡ് റൈസ് ആണ് കഴിച്ചത്. 130 രൂപയാണ് ചാർജ് വന്നത്. അപ്പോൾ അതേ നമുക്ക് പോകാനുള്ള ബോട്ടാണ് ഈ കരയ്ക്കെടുക്കുന്നത്. അങ്ങനെ അതേ കുറേ നേരത്തെ യാത്രക്കൊടുവിൽ നമ്മളിപ്പോൾ റോസ് ഐലൻഡിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഈ റോസ് ഐലൻഡിലേക്ക് കയറി വരുമ്പോഴും ആദ്യം നമ്മൾ കാണുന്നത് ഒരു ജാപ്പനീസ് ബാങ്കറാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് അതിനകത്തോട്ടൊന്ന് കയറി നോക്കാം.
അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് മാനാ കേട്ടോ. കുറേ മാനേ ഇവിടെ ഉള്ളതായിട്ട് നമ്മൾ അറിഞ്ഞായിരുന്നു. പക്ഷെ നമ്മൾ കയറി വന്നപ്പോൾ തന്നെ നോക്കിയേ, നമ്മുടെ ഈ കരിക്കിൻ്റെ കാമ്പൊക്കെ കഴിക്കുക കേട്ടോ മാൻ. നോക്കിയേ, കരിക്കിൻ്റെ തോടും കഴിക്കുന്നുണ്ടേ. അപ്പോൾ ഇവിടെ കുറേ ബഗ്ഗീസൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ ബഗ്ഗിയിൽ കയറി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് സാധിക്കുമേ. അപ്പോൾ നമ്മൾ ഈ മാനിനെ കണ്ടില്ലേ, അതിൻ്റെ ഇപ്പുറത്ത് മാറിയിട്ട് ഇവിടുത്തെ മാപ്പൊക്കെ ഉണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഇവിടുത്തെ കാര്യങ്ങൾ ഏതാ എവിടെയാ എങ്ങനെയാന്നൊക്കെ കംപ്ലീറ്റ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ സാധാരണ കണ്ട ഐലൻഡ് പോലെയല്ല, ഇത് ഒരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഐലൻഡ്. ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ അതേ സമയം 3:20 ആയിട്ടുണ്ട്. അപ്പോൾ 3:45 ആകുമ്പോഴത്തേക്ക് അങ്ങോട്ട് ചെല്ലണം എന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ ബോട്ട് കുറച്ച് ലേറ്റായിട്ടാണ് വിട്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ചെന്നാൽ അത്രയും നേരത്തെ നമുക്ക് അപ്പുറത്തോട്ട് പോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ബോട്ടുകാരെ നമ്മളോട് നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതൊരു ഫീമെയിൽ മാനാണ് കേട്ടോ, അതിന് കൊമ്പില്ല. നോക്കിയേ, ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ചുമ്മാ ഈ പശുവൊക്കെ പാടത്ത് നിൽക്കുന്ന പോലെ കേട്ടോ ഇവിടെ മാനൊക്കെ നിൽക്കുന്നത്. എന്നെ കണ്ട് പേടിച്ച ആശാൻ തിരിഞ്ഞു പോവാണേ. അങ്ങനെ നമ്മൾ മുകളിലേക്ക് നടന്ന് നടന്ന് ഇവിടെ ഒരു ജംഗ്ഷനിലെത്തിയിട്ടുണ്ട് കേട്ടോ. പഴയതോ ഒരു ജംഗ്ഷനാണ്, നേതാജി സുഭാഷ് ചന്ദ്രബോസ് ദ്വീപ്. അപ്പോൾ ഇവിടുന്ന് നേരെ പോയാൽ പി ചർച്ച്. പി ചർച്ച് എന്താണെന്ന് അറിയാം, ചർച്ചാണെന്ന് മനസ്സിലായി. ആ കാണുന്നത് ചർച്ചാണ്. പിന്നെ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ NSBD pond, പിന്നെ ലെഫ്റ്റ് ചീഫ് കമ്മീഷണർ ബഗ്, പിന്നെ ഇവിടുന്ന് അങ്ങനെ വളഞ്ഞു പോയി കഴിഞ്ഞാലുള്ളത് ഫെറാർ ബീച്ച്. അപ്പോൾ ഫെറാർ ബീച്ചിലേക്കൊക്കെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് പോകേണ്ട ടൈമാവും. കാരണം മുക്കാൽ മണിക്കൂറിനുള്ളിൽ തിരിച്ചു ചെല്ലാനാണ് നമ്മുടെ ബോട്ടുകാരൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ പള്ളിയും കൂടെ കണ്ടിട്ട് പോകാം കേട്ടോ. പി ചർച്ച് എന്നാണ് അവിടെ ബോർഡിരുന്നത്. പിയുടെ ഫുൾ ഫോം ആ ബോർഡിലുണ്ട്, നോക്കട്ടെ. പ്രസ്ബിറ്ററൈൻ ചർച്ച്, അതാണ് P church. Andaman and Nicobar അഡ്മിനിസ്ട്രേഷൻ്റെ ബോർഡ് അവിടെ ഇരിപ്പുണ്ട്.
അപ്പോൾ നമ്മുടെ ആൻഡമാനിലെ റോസ് ഐലൻഡിൻ്റെയും നോർത്ത് ബേ ഐലൻഡും ഇവിടുത്തെ ലൈറ്റ് ഹൗസിൻ്റെയും കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമ്മുടെ ആൻഡമാനിലെ കാഴ്ചകൾ ഇവിടെ കൊണ്ട് തീരുന്നില്ല. തൊട്ടടുത്ത വീഡിയോ ഒക്കെ ആൻഡമാനിലെ കാഴ്ചകളൊക്കെ തന്നെ ആയിരിക്കും. തൽക്കാലം നമ്മുടെ ഇവിടുത്തെ കാഴ്ചകളോട് നമുക്ക് വിട പറയാം. അപ്പോൾ വീണ്ടും ഇതുപോലുള്ളൊരു വെറൈറ്റി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.